ഒരു ഇരുപത് വർഷം കൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്തിട്ട് ലോകത്തിന്റെ അഷ്ടദിക്കുകളിലും ഈ ദീൻ പ്രചരിക്കുന്ന വിധത്തിലുള്ള മഹത്തായ പ്രബോധനത്തിന്റെ കർമ്മം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചിട്ട് ഈ ലോകത്തോട് അള്ളാഹുവിന്റെ റസൂല് വിളിച്ചു പറയുന്നു, തറക്കുത്കും അലൽ മഹജ്ജത്തിൽ ബൈളാ, വെളുത്ത ശുഭ്രമായ ഒരു നല്ല വഴിയുടെ മേലിലാണ് ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. വളരെ തെളിഞ്ഞ വഴി, ശുഭ്ര വഴി, വെളിച്ചത്തിന്റെ വഴി, ഈ വഴിയാണ് നിങ്ങളുടെ വഴി. ബുഇസ്തു ഫിൽ ഹനീഫിയ്യത്തി സംഹ, വളരെ ലളിതമായ ചൊവ്വായ ഋജുരേഖയിലൂടെ മാത്രം നീങ്ങുന്ന, വളവോ തിരിവോ ഇല്ലാത്ത നേർരേഖയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന മില്ലത്തുമായാണ് എന്നെ നിയോഗിക്കപ്പെട്ടതെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദീനിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുള്ളതാണ് ഇതെല്ലാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ഹബീബേ, യാ റസൂലല്ലാഹ്, അതവല്ലഉ മിൻ ജർരിൻ ജദീദിൻ മുഹമ്മരിൻ അഹബ്ബു ഇലൈക് അം മിനൽ മതാഹിർ. ഞാൻ മൂടി വെച്ച നല്ല ചട്ടി, പുതിയ ചട്ടി, ആ പാത്രത്തിലുള്ള ഉദുവിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് ഉതുവെടുത്ത് എനിക്ക് വേണ്ടി മാത്രമുള്ള മറ്റാരും ഉപയോഗിക്കാത്ത കാറ്റു തട്ടാത്ത സുഭദ്രമായ വെള്ളം കൊണ്ട് ഉദു ചെയ്യലാണോ, അതല്ല ജനങ്ങളെല്ലാവരും ഉദു ചെയ്തുകൊണ്ടിരിക്കുന്ന, എല്ലാവരും കൈയിട്ട് ഉദു എടുക്കുന്ന നമ്മുടെ നാട്ടിൽ ഹൗൽ എന്ന് പറയുന്ന തരത്തിലുള്ള മതാഹിറുകളിൽ നിന്ന് ഉദു ചെയ്യലാണോ ഏറ്റവും ഇഷ്ടം തങ്ങൾക്ക്? ഏതാണ് ഏറ്റവും പുണ്യമെന്ന ചോദ്യത്തിനാണ് ബഹുമാനപ്പെട്ടവർ ഈ പദം പ്രയോഗിക്കുന്നത്. തങ്ങൾക്ക് ഏതാണ് ഞാനെങ്ങനെ ചെയ്യണമെന്നാണ് ഇഷ്ടം. ആരംഭ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ല, ബൽ മിനൽ മതാഹിർ. നിങ്ങളുടെ ചോദ്യത്തിൽ സൂചിപ്പിക്കുന്നത് ഭദ്രമായി ഒറ്റക്കൊരാൾക്ക് ഉദു ചെയ്യാനുള്ള, ആരുടെയും കയ്യെത്താത്ത, ആരുടെയും ഉപയോഗമില്ലാത്ത വളരെ സുഭദ്രമായ, നമ്മൾ പൈപ്പ് തിരിച്ചിട്ട് വരുന്ന വെള്ളം പോലെ, ടാപ്പ് തിരിച്ചിട്ട് വരുന്ന വെള്ളം പോലത്തെ വെള്ളത്തിൽ നിന്നാണ് ഉദു ചെയ്യേണ്ടത് എന്നാണ് ഏറ്റവും ഇഷ്ടമായി തോന്നുന്നതെന്ന് നിങ്ങളുടെ ചോദ്യത്തിൽ ധ്വനിയുണ്ട്. അങ്ങനെയല്ല, എല്ലാവരും കൈയിട്ട് ഉദു ചെയ്യുന്ന അതിൽ നിന്നാണ് ഉദു ചെയ്യുന്നത് എനിക്കിഷ്ടമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞ് മുത്തുനബി തങ്ങൾ പറഞ്ഞത് ഇന്ന ദീനല്ലാഹി യുസ്ർ, അള്ളാഹുവിന്റെ ദീൻ ലളിതമാണ്, അള്ളാഹുവിന്റെ ദീൻ വളരെ ലളിതമാണ്. അൽ ഹനീഫിയ്യത്തു സംഹ, വളരെ ശുദ്ധമായ ഉർജുവായ നേരായ മാർഗമാണ്. ഈ മാർഗത്തിൽ ജനങ്ങൾക്ക് പ്രയാസമുള്ള, കട്ടിയുള്ള, വിഷമമുള്ള ഒന്നുമില്ല. ഓരോരുത്തരും അവനവന് ഒറ്റക്ക് വെള്ളം വെച്ചുകൊണ്ട് സെപ്പറേറ്റായി ഓരോരുത്തൻ്റെ സ്വകാര്യ വെള്ളത്തിൽ നിന്ന് ഉദു ചെയ്യണമെന്ന് വെച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല, എപ്പോഴും ലഭ്യമാകുന്ന കാര്യവുമല്ല. അതുകൊണ്ട് മതാഹിറുകളിൽ നിന്ന് ഉദു ചെയ്യണമെന്നാണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വിധി. അത് ദീനിൻ്റെ ലാളിത്യത്തിൻ്റെ ഭാഗമാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഇത് ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബ്അസു ഇലൽ മതാഹിർ ഫയുതാ ബിൽ മാ ഫയശ്റബുഹു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾ ഉദുവെടുക്കുന്ന ഹൗദിങ്കിലേക്ക് പറഞ്ഞയച്ചിട്ട് വെള്ളം കൊണ്ടുവരിക്കും. തങ്ങൾക്ക് വേണ്ടി ആ വെള്ളം കൊണ്ടുവരും. ആളുകൾ കൈയിട്ട് ഒന്നുണ്ടാക്കുന്ന വെള്ളം, ആ വെള്ളം പാത്രത്തിൽ കൊണ്ടുവന്നാൽ ഫയശ്റബുഹു, അള്ളാഹുവിന്റെ റസൂൽ അത് കുടിക്കും. യർജു ബറക്കത്ത ഐദിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ ഒതു ചെയ്ത് മുഖം കഴുകിയിട്ടുള്ള ആ വെള്ളത്തിന്റെ ബറക്കത്ത് കിട്ടാൻ നമ്മൾ പോലും ഹൗദിലെ വെള്ളം കുടിക്കാൻ മടിക്കുന്നവരാണ്. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങൾ മുഖം കഴുകി കൈ കഴുകി ഒതുവെടുക്കുന്ന വെള്ളം കൊണ്ട് വന്നിട്ട് മുസ്ലിമീങ്ങളുടെ കയ്യിന്റെ ബറക്കത്ത് കിട്ടാൻ ആ വെള്ളം കുടിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ഇബ്നു ഉമർ എന്നവർ അനുബന്ധമായി ഉദ്ധരിക്കുന്നു. എന്താണ് ഈ ദീൻ? ആ ദീനിന്റെ മുഖമുദ്രയാണ് ലളിതമായ ദീൻ. അൽ മഹജ്ജത്തുൽ ബൈള, വളരെ സുന്ദരമായ ശുഭ്രമായ വഴി, തെളിഞ്ഞ വഴി, ഋജുവായത്, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, നേർമാർഗമായിട്ടുള്ള വഴി. ഈ വഴിയാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒഴിച്ചിട്ട് പോയത്. ഇതാണ് അല്ലാഹു തആല റസൂലിലൂടെ സമ്പൂർണ്ണമാക്കി അവതരിപ്പിച്ച ദീൻ. അതുകൊണ്ട് തന്നെ ഈ ദീനിനെതിരെ മുഴുവൻ സമുദായങ്ങളും ഒന്നിച്ച് സഖ്യം ചേരും. തദാ അലൈക്കുമുൽ ഉമം കമാ തദാ അൽ ആകിലതു ഇലാ ഖസ്അതിഹാ. തിന്നുന്ന സംഘം അവരുടെ തിന്നുന്ന പ്ലേറ്റിലേക്ക്, സുപ്രയിലേക്ക് ആളുകളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വിളിച്ചിട്ട് വരൂ വരൂ തിന്നാമെന്ന് പറഞ്ഞ് ഒരുക്കി വെക്കപ്പെട്ട ഭക്ഷണങ്ങൾ തിന്നു തീർക്കാൻ വേണ്ടി വിളിക്കുന്നത് പോലെ നിങ്ങളെ തിന്നു തീർക്കാൻ വേണ്ടി ആളുകൾ, സമുദായങ്ങൾ എല്ലാവരും ഒന്നിച്ചു കൂടും, പരസ്പരം ഒന്നിച്ചു വിളിച്ചുകൊണ്ടിരിക്കും. ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വിഷയം, നബി തങ്ങളുടെ ഈ പ്രവചനം കേട്ടപ്പോ അവമിൻ ഖില്ലത്തിൻ നഹ്നു യാ റസൂലല്ലാഹ്, ഞങ്ങൾ കമ്മിയായതുകൊണ്ടായിരിക്കുമോ അന്ന്, വളരെ കുറവിലായിരിക്കുമോ ഞങ്ങളന്ന്, ഇതുകൊണ്ടാണോ ഇത് സംഭവിക്കൂ എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുമ്പല്ല, ബൽ അൻതും കസീർ, നിങ്ങളന്ന് വളരെയധികം പേരുണ്ട് എന്ന് പറയുന്നത് പോലെയല്ല, വളരെയധികം പേരുണ്ടാകും, നിങ്ങളുടെ കുറവ് കൊണ്ടല്ല. പക്ഷേ അല്ലാഹു തആല നിങ്ങൾക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദീനുമായി നടക്കുന്ന നിങ്ങൾ, ആ ദീനുമായുള്ള ബന്ധവും ദീനിനെ പേറുന്ന രീതിയും നിങ്ങൾ വളരെ ദീനിന്റെ അന്തസ് ഉൾക്കൊണ്ടവരാകില്ല, യാഥാർത്ഥ്യം ഉൾക്കൊണ്ടവരാകില്ല, അതിന്റെ യാഥാർത്ഥ്യം കളഞ്ഞു കുളിച്ചവരാകും. ബൽ അൻതും ഹുസാൽ, നിങ്ങളെന്ന് ഹുസാല, നിങ്ങളെന്ന് ചണ്ടികളാവും ചവറുകളാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഇതിന്റെ കാരണവും നബി തങ്ങൾ വിവരിക്കുന്നുണ്ട് സുദീർണമായി. നിങ്ങളെക്കുറിച്ചുള്ള ഭീതി അല്ലാഹു തആല ശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്ന് നീക്കും. നിങ്ങളുടെ ഹൃദയത്തിലോ നിങ്ങൾക്ക് ദൗർബല്യമിട്ട് തരും. എന്തു ദൗർബല്യം എന്ന് സ്വഹാബത്ത് ചോദിക്കുമ്പോൾ, എന്താണ് ആ പറഞ്ഞ ദൗർബല്യം എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഹുബ്ബു ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്, ദുന്യാവിനോടുള്ള ഇഷ്ടവും പിരിശവും ദുന്യാവിന്റെ സുഖങ്ങളോടുള്ള നിങ്ങളുടെ താല്പര്യവും ആഖിറത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വെറുപ്പുമാകുന്നു അതിന്റെ കാരണമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ഇതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.